പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ എഴുപത്തിരണ്ടാമത്തെ പേജിലെ ചോദ്യങ്ങൾ. ആറാമത്തെ question, calculate the sum of the first twenty natural numbers. ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള എണ്ണൽ സംഖ്യയുടെ തുക കാണാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പോൾ നാച്ചുറൽ നമ്പേഴ്സിന്റെ അല്ലെങ്കിൽ എണ്ണൽ സംഖ്യയുടെ തുക കാണാനുള്ള ഇക്വേഷൻ നമുക്കറിയാലോ. എന്താണ്? ആ S N that is equal to N into N plus one divide by two ആണ് അല്ലേ? നാച്ചുറൽ നമ്പേഴ്സിന്റെ സം കാണാനുള്ള ഇക്വേഷൻ നമ്മൾ പഠിച്ചതാണ് N into N plus one divide by two. ഇനി എത്ര നാച്ചുറൽ നമ്പേഴ്സിന്റെ അല്ലെങ്കിൽ എണ്ണൽ സംഖ്യയുടെ തുക കാണാനാണ് പറഞ്ഞിരിക്കുന്നത്? ട്വന്റി നാച്ചുറൽ നമ്പേഴ്സിന്റെ ആണ് അല്ലേ? അതായത് എന്താ കണ്ടുപിടിക്കേണ്ടത്? എസ് ട്വന്റി അല്ലേ കണ്ടുപിടിക്കേണ്ടത്? S twenty that is equal to എന്നിന്റെ സ്ഥാനത്ത് ട്വന്റി അല്ലേ? അതായത് twenty into twenty plus one twenty one ആണല്ലേ? Twenty one divided by two. ടൂവും ട്വന്റി ഇങ്ങനെ ക്യാൻസൽ ആയി പോകില്ലേ? എത്ര കിട്ടും? ടെൻ കിട്ടും അല്ലേ? ടു കൊണ്ട് ക്യാൻസൽ ആക്കാം, ടെൻ കിട്ടും അല്ലേ? ടെൻ ഇൻറ്റു ട്വന്റി വൺ ആ ടു ഹൺഡ്രഡ് ടെൻ കിട്ടും അല്ലേ? ടു ഹൺഡ്രഡ് ടെൻ. അതായത് ഫസ്റ്റ് ട്വന്റി നാച്ചുറൽ നമ്പേഴ്സിന്റെ സം എത്ര കിട്ടും? ടു ഹൺഡ്രഡ് ടെൻ കിട്ടും. നാച്ചുറൽ നമ്പേഴ്സിന്റെ സം ആണുള്ള ഇക്വേഷൻ നമ്മൾ ഫസ്റ്റ് പഠിച്ചതാട്ടോ. എന്താണ് equation? S N that is equal to N into N plus one divide by two. ഇനി അടുത്ത സെക്കൻഡ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത് എന്താ? Calculate the sum of the first twenty numbers got by multiplying the natural numbers by five and adding one. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, എണ്ണൽ സംഖ്യകളെ അഞ്ചുകൊണ്ട് ഗുണിച്ച ഒന്ന് കൂട്ടിയ ശ്രേണിയുടെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുക കാണാൻ പറഞ്ഞിട്ടുണ്ടല്ലേ? അതായത് എന്താ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? നാച്ചുറൽ നമ്പേഴ്സിനെ ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, അതിനുശേഷം ഒന്ന് ആഡ് ചെയ്യണം. അങ്ങനെ കിട്ടുന്ന അരിത്തമെറ്റിക് സീക്വൻസിലെ ഫസ്റ്റ് ട്വന്റി ടൈംസിന്റെ സം കാണാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? നമുക്ക് ആദ്യം അരിത്തമെറ്റിക് സീക്വൻസ് ഒന്ന് കണ്ടുപിടിച്ചാലോ? എന്താ ചെയ്യേണ്ടത്? നാച്ചുറൽ നമ്പേഴ്സിനെ ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, ഒന്ന് ആഡ് ചെയ്യണം അല്ലേ? ഫസ്റ്റ് നാച്ചുറൽ നമ്പർ വൺ അല്ലേ? വൺ ഇൻറ്റു ഫൈവ്, ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, then plus വണ്ണും കൂടെ ചെയ്യണം അല്ലേ? ഇപ്പോൾ first time one into five plus one. ഇനി സെക്കൻഡ് ടൈം എങ്ങനെ കിട്ടും? അടുത്ത നാച്ചുറൽ നമ്പർ ടു അല്ലേ? ടുവിനെ ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, ടു ഇൻറ്റു ഫൈവ് ചെയ്യണം, പ്ലസ് വണ്ണും ചെയ്യണം അല്ലേ? അടുത്ത ടൈം എങ്ങനെ കിട്ടും? ത്രീനെ ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, പ്ലസ് വൺ ചെയ്യണം. അടുത്ത ടൈം ഫോറിനെ ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, പ്ലസ് വൺ ചെയ്യണം, എക്സെട്ര. എത്ര ടൈമിന്റെ സം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്? ട്വന്റി ടൈമിന്റെ സം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അതായത് ഇരുപതാമത്തെ നാച്ചുറൽ നമ്പർ ഏതാ? ട്വന്റി അല്ലേ? അപ്പോൾ ഇരുപതാമത്തെ ടൈം എങ്ങനെയായിട്ട് വരും? ആ twenty into five plus one വരും അല്ലെ? ട്വന്റിനെ ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, പ്ലസ് വൺ ചെയ്യണം. ഇതാണ് നമ്മുടെ അരിത്തമെറ്റിക് സീക്വൻസ്. ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് എഴുതിയാലോ ഇത്? One into five five plus one six അല്ലേ? സിക്സ്. അടുത്ത second time two into five ten plus one eleven അല്ലേ? ലെവൻ. അടുത്തത് three into five fifteen plus one sixteen അല്ലേ? സിക്സ്റ്റീൻ. അടുത്ത time four into five twenty plus one twenty one അല്ലേ? Twenty one etcetera. അടുത്തത് twentieth time twenty into five hundred plus one hundred and one.
ഇതാണ് നാച്ചുറൽ നമ്പറിനെ ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് വൺ ആഡ് ചെയ്ത് കിട്ടുന്ന അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഫസ്റ്റ് ട്വന്റി ടൈംസ്. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്? ഇതിന്റെ സം അല്ലേ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്? ഫസ്റ്റ് ട്വന്റി ടൈമിന്റെ സം ആണല്ലേ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അതായത് സം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്നാ? ഇവിടെ നോക്കിക്കേ, ഫസ്റ്റ് ടൈമും ലാസ്റ്റ് ടൈമും ഉണ്ടല്ലേ? ഫസ്റ്റ് ടൈമും ഉണ്ട്, ട്വന്റിത്ത് ടൈമും ഉണ്ടല്ലേ? അങ്ങനെയാണെങ്കിൽ സം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്നാ? ഫസ്റ്റ് ടൈമും ലാസ്റ്റ് ടൈമും ഉപയോഗിച്ചുള്ള ഇക്വേഷൻ എന്നാ? ആ S n that is equal to n by two into x one first term plus x n last term. ഈ ഇക്വേഷൻ ചെയ്താൽ പോരെ? അങ്ങനെയാണെങ്കിൽ എസ് ട്വന്റി അല്ലേ കണ്ടുപിടിക്കേണ്ടത്? ഫസ്റ്റ് ട്വന്റി ടൈംസിന്റെ സം കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് അല്ലേ? S twenty that is equal to twenty divided by two അല്ലേ, ഇൻറ്റു എക്സ് വൺ സിക്സ് ആണ് അല്ലേ, സിക്സ് പ്ലസ് എക്സ് എന്നോ one hundred one one hundred one. ഇനി ഇതൊന്ന് ചെയ്തേ, that is equal to ടൂവും ട്വന്റി ഇങ്ങനെ ക്യാൻസൽ ആയി പോകും അല്ലേ, ടെൻ കിട്ടും. Twenty divide by two ten. Then six plus hundred and one one hundred seven കിട്ടും അല്ലേ? അതായത് ten into one hundred seven that is equal എത്ര കിട്ടും? Ten into one hundred seven ആ വൺ തൗസൻഡ് സെവൻറ്റി കിട്ടും അല്ലേ, വൺ തൗസൻഡ് സെവൻറ്റി. നമുക്ക് തന്നിരിക്കുന്ന ഹിന്റുകൾ വെച്ച് നമ്മൾ ഒരു അരിത്തമെറ്റിക് സീക്വൻസ് കൺസ്ട്രക്ട് ചെയ്തു. ആ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഫസ്റ്റ് ട്വന്റി ടൈംസിന്റെ സം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. First term last term use ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് സം കണ്ടുപിടിക്കാം. ആ ഇക്വേഷൻ യൂസ് ചെയ്ത് നമ്മൾ ഫസ്റ്റ് ട്വന്റി ടൈംസിന്റെ സം കണ്ടുപിടിച്ചു. അടുത്തത് calculate also the sum of first n terms. ആദ്യത്തെ എൻ പദങ്ങളുടെ തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതായത് സമ്മിന്റെ ജനറൽ ഇക്വേഷൻ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? സമ്മിന്റെ ഇക്വേഷൻ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? ആ S n that is equal to a by two n square plus a by two plus b n. ഈ ഇക്വേഷൻ യൂസ് ചെയ്താൽ പോരെ? അപ്പൊ ആദ്യം എന്തൊക്കെ കണ്ടുപിടിക്കണം? എ ബൈ ടുവും എ ബൈ ടു പ്ലസ് ബിയും കണ്ടുപിടിക്കണം അല്ലെ? A by two that is equal to a എന്താ? കോമൺ ഡിഫറൻസ് അല്ലേ? ആ അരിത്തമെറ്റിക് സീക്വൻസിന്റെ കോമൺ ഡിഫറൻസ് എത്രയാ? Six eleven. Eleven minus six എത്ര കിട്ടും? ഫൈവ് കിട്ടും അല്ലെ? അതായത് എ എന്ന് പറയുന്നത് ഫൈവ് ആണ്. അപ്പോൾ എ ബൈ ടു അതായത് ഫൈവ് ബൈ ടു. അടുത്തത് a by two plus b കണ്ടുപിടിക്കണം അല്ലെ? എ ബൈ ടു എത്രയാ? ഫൈവ് ബൈ ടു അല്ലെ? Five by two plus b എത്രയാ? First term minus common difference അല്ലേ ബി? ഫസ്റ്റ് ടൈം എത്രയാ? സിക്സ് അല്ലേ? സിക്സ് മൈനസ് ഫൈവ് വൺ കിട്ടും അല്ലേ? വൺ. ഇനി എന്ത് ചെയ്തേ? വണ്ണിന്റെ ഡിനോമിനേറ്റർ എത്രയാ? വൺ തന്നെ അല്ലേ? അപ്പൊ ഇത് ചെയ്യാനായിട്ട് എന്ത് ചെയ്താൽ മതി? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. So that is equal to five into one five, then plus one into two two അല്ലേ? Two divided by two into one two.
That is equal to five plus two seven അല്ലേ? സെവൻ ഡിവൈഡഡ് ബൈ ടു. അതായത് A by two plus B എത്ര കിട്ടി? സെവൻ ബൈ ടു കിട്ടി. ഇനി നമുക്ക് ഇക്വേഷൻ എഴുതത്തില്ലേ? ജനറൽ ഇക്വേഷൻ ആ S N that is equal to A by two. A by two എത്രയാണ്? ഫൈവ് ബൈ ടു അല്ലേ? Five by two n square plus A by two plus B. A by two plus B എത്രയാ? സെവൻ ബൈ ടു അല്ലേ? Seven by two N. ഇതാണ് നമ്മുടെ general equation. Six, eleven, sixteen, twenty one etcetera എന്ന അരിത്തമെറ്റിക് സീക്വൻസിന്റെ സമ്മിന്റെ ജനറൽ ഇക്വേഷൻ ഏതാണ്? S n that is equal to five by two n square plus seven by two n. ഇത് അരിത്തമെറ്റിക് സീക്വൻസിന്റെ ജനറൽ ഇക്വേഷൻ അല്ല കേട്ടോ. പിന്നെ എന്തിനാണ്? അരിത്തമെറ്റിക് സീക്വൻസിന്റെ സമ്മിന്റെ ജനറൽ ഇക്വേഷൻ ആണ്. രണ്ട് മാറിപ്പോകരുത്. അരിത്തമെറ്റിക് സീക്വൻസിന്റെ ജനറൽ ഇക്വേഷൻ ആണെങ്കിൽ ഏത് ലെറ്റർ ഉപയോഗിച്ചാണ് സൂചിപ്പിക്കുന്നത്? എക്സ് എൻ എന്ന് പറയുന്ന ലെറ്റർ ഉപയോഗിച്ചാണ് സൂചിപ്പിക്കുന്നത്. എസ് എൻ ഒ അത് സമ്മിന്റെ ജനറൽ ഇക്വേഷൻ ആണ്. ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ സമ്മിന്റെ ജനറൽ ഇക്വേഷൻ ആണ് എന്ത്? S n that is equal to five by two n square plus seven by two n. അടുത്തത് ഏഴാമത്തെ question. How much more is the sum of the first twenty five times of the arithmetic sequence fifteen, twenty one, twenty seven etcetera than the sum of the first twenty five times of the arithmetic sequence seven, thirteen, nineteen etcetera? ഏഴ്, പതിമൂന്ന്, പത്തൊൻപത് എക്സെട്ര എന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ ഇരുപത്തിയഞ്ച് പദങ്ങളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് പതിനഞ്ച്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയേഴ് എക്സെട്ര എന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ ഇരുപത്തിയഞ്ച് പദങ്ങളുടെ തുക? നമുക്ക് ആദ്യം തന്നിരിക്കുന്ന അരിത്തമെറ്റിക് സീക്വൻസ് ഏതാ? ആ fifteen, twenty one, twenty seven etcetera. ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഫസ്റ്റ് ട്വന്റി ഫൈവ് ടൈംസിന്റെ സമ്മ് കണ്ടുപിടിക്കണം അല്ലെ? അതിനുശേഷം എന്താ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? മറ്റൊരു അരിത്തമെറ്റിക് സീക്വൻസ് തന്നിട്ടുണ്ടല്ലോ, അതേതാണ്? ആ സെവൻ, തേർട്ടീൻ, നയൻറ്റീൻ എക്സെട്ര. ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെയും ഫസ്റ്റ് ട്വന്റി ഫൈവ് ടൈംസിന്റെ സമ്മ് കണ്ടുപിടിക്കണം. എന്നിട്ടോ എന്നിട്ട് എന്നാ ചെയ്യേണ്ടത്? രണ്ടാമത് കണ്ടുപിടിച്ച ഈ സമ്മിനേക്കാൾ എത്ര കൂടുതലാണ് ആദ്യത്തെ ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഫസ്റ്റ് ട്വന്റി ഫൈവ് ടൈംസിന്റെ സമ്മ എന്ന് കണ്ടുപിടിക്കണം അല്ലെ? അങ്ങനെയാണെങ്കിൽ നമുക്ക് സമ്മ കണ്ടുപിടിച്ചാലോ? ഫസ്റ്റ് അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഫസ്റ്റ് ട്വന്റി ഫൈവ് ടൈംസിന്റെ സമ്മ. അരിത്തമെറ്റിക് സീക്വൻസ് ഏതായിരുന്നു? ആ fifteen, twenty one, twenty seven etcetera. ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഫസ്റ്റ് ട്വന്റി ഫൈവ് ടൈംസിന്റെ sum, sum of first twenty five times. Sum കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്തായിരുന്നു? S N that is equal to A into n into n plus one divided by two plus n b. ഇതല്ലായിരുന്നു equation. അങ്ങനെയാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താ? ഫസ്റ്റ് ട്വന്റി ഫൈവ് ടൈംസിന്റെ സമ്മാണ് അല്ലേ?
അപ്പോൾ S twenty five S twenty five that is equal to A into A എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? കോമൺ ഡിഫറൻസ് തന്നെയല്ലേ? അതായത് ട്വന്റി വൺ മൈനസ് ഫിഫ്റ്റീൻ എത്ര കിട്ടും? സിക്സ് ആണല്ലേ? Six into n into n plus one. എത്ര ടൈംസിന്റെ സം കണ്ടുപിടിക്കേണ്ടത്? ട്വന്റി ഫൈവ് ടൈംസിന്റെ അല്ലേ? അതായത് twenty five into twenty six divided by two plus അടുത്തത് എൻ ഇൻറ്റു ബി. എൻ എത്രയാണ്? ട്വന്റി ഫൈവ് അല്ലേ? ട്വന്റി ഫൈവ് ഇൻറ്റു ബിയോ first term minus common difference ആണല്ലേ? ഫസ്റ്റ് ടേം ഏതാ? ഫിഫ്റ്റീൻ. അതായത് fifteen minus common difference six അല്ലേ? Fifteen minus six nine nine. അതായത് ആദ്യത്തെ അരിത്തമെറ്റിക് സീക്വൻസിന്റെ, അതായത് fifteen, twenty one, twenty seven etcetera, ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഫസ്റ്റ് ട്വന്റി ഫൈവ് ടൈംസിന്റെ സമ്മാണ് കണ്ടുപിടിച്ചത്. ആ സമ്മ നമുക്ക് കംപ്ലീറ്റ് കണ്ടുപിടിക്കണ്ട കേട്ടോ, കാരണം അടുത്ത സ്റ്റെപ്പ് എഴുതുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. അപ്പൊ ഇത്രയും നമുക്ക് കണ്ടുപിടിച്ചിടാം. അടുത്ത അരിത്തമെറ്റിക് സീക്വൻസിന്റെ സം കണ്ടുപിടിച്ചാലോ? അടുത്ത ഏതാണ്? സെവൻ, തേർട്ടീൻ, നയൻറ്റീൻ എക്സെട്ര. ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഫസ്റ്റ് ട്വന്റി ഫൈവ് ടൈംസിന്റെ സം കണ്ടുപിടിക്കണം അല്ലെ? Sum of first twenty five times. Equation നമ്മുടെ കയ്യിലുണ്ടല്ലേ? S n that is equal to A into n into n plus one divide by two plus n b. അതായത് എസ് ട്വന്റി ഫൈവ് ആണ് ഇവിടെയും കണ്ടുപിടിക്കേണ്ടത്. S twenty five that is equal to A into A എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? കോമൺ ഡിഫറൻസ് അല്ലേ? തേർട്ടീൻ മൈനസ് സെവൻ അതും സിക്സ് തന്നെയല്ലേ? അതായത് six into n into n plus one, twenty five ടൈംസിന്റെ സമല്ലേ കണ്ടുപിടിക്കേണ്ടത്? അപ്പോൾ twenty five into twenty six അല്ലേ? Twenty five into twenty six divided by two plus n b plus n എത്രയാണ്? ട്വന്റി ഫൈവ് അല്ലേ? ട്വന്റി ഫൈവ് ഇൻറ്റു ബി എത്രയാണ്? First term minus common difference അല്ലേ? അതായത് seven minus six that is equal to one. നമ്മുടെ രണ്ടാമത്തെ അരിത്തമെറ്റിക് സീക്വൻസിന്റെയും ഫസ്റ്റ് ട്വന്റി ഫൈവ് ടൈംസിന്റെ സം കണ്ടുപിടിച്ചു. ഇനി എന്താ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്? ഈ ഫസ്റ്റ് അരിത്തമെറ്റിക് സീക്വൻസിന്റെ ട്വന്റി ഫൈവ് ടൈംസിന്റെ സമ്മ രണ്ടാമത്തെ സമ്മിനെ കഴിഞ്ഞും എത്ര കൂടുതലാണെന്ന് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? അതായത് first sum minus second sum ചെയ്താൽ പോരെ? First sum minus second sum. First sum ഏതാ? Six into twenty five into twenty six divide by two plus twenty five into nine അല്ലേ? സെക്കൻഡ് സമോ six into twenty five into twenty six divide by two plus twenty five into one. ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചേ, ഈ ഫസ്റ്റ് ടേം രണ്ടിനും സെയിം അല്ലേ? രണ്ടിടത്തും സെയിം ആണ് അല്ലേ? അതായത് ഫസ്റ്റ് സമ്മിൽ നിന്ന് സെക്കൻഡ് സമ്മിൽ സബ്ട്രാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടി ക്യാൻസൽ ആയി പോയില്ലേ? കാരണം എന്താ? ഇതിൽ നിന്ന് ഇത് തന്നെ സബ്ട്രാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സീറോ കിട്ടത്തില്ലേ? അത് രണ്ടും കൂടി ക്യാൻസൽ ആയി പോകും അല്ലേ? പിന്നെ എന്ത് മാത്രം നമ്മൾ എടുത്തെഴുതിയാൽ മതി? ഈ രണ്ടാമത്തെ ടേമുകൾ മാത്രം എടുത്തെഴുതിയാൽ മതി. ഇതിന്റെ ഡിഫറൻസ് കണ്ടുപിടിച്ചാൽ മതി അല്ലേ? അപ്പൊ എന്തുകൊണ്ടാണ് ഇത് മൊത്തം ചെയ്യാത്തതെന്ന് ഇപ്പൊ മനസ്സിലായോ? സബ്ട്രാക്ട് ചെയ്യുമ്പോൾ ഇത് രണ്ടും കൂടെ ക്യാൻസൽ ആയി പോകും. അപ്പൊ പിന്നെ ഇത് കാൽക്കുലേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല അല്ലെ? അതുകൊണ്ടാണ് നമ്മളിത് മൊത്തം ചെയ്യാത്തത്. അപ്പൊ ഇനി ബാലൻസ് ഉള്ളതൊന്ന് സബ്ട്രാക്ട് ചെയ്തേ. ട്വന്റി ഫൈവ് ഇൻറ്റു നയൻ അല്ലേ? Twenty five into nine minus twenty five into one, twenty five into one.
ഇവിടെ നോക്കിക്കേ, ട്വന്റി ഫൈവ് അപ് സൈഡിൽ എടുക്കാം അല്ലെ? So that is equal to twenty five into nine minus one, nine minus one, that is equal to nine minus one eight ആണ് അല്ലേ? Twenty five into eight, that is equal to twenty five into eight എത്രയാ? ടു ഹൺഡ്രഡ് അല്ലേ? ടു ഹൺഡ്രഡ്. അതായത് ആദ്യത്തെ സമ്മ് എത്ര കൂടുതലാണ്? രണ്ടാമത്തെ സമ്മിനെ കഴിഞ്ഞും ടു ഹൺഡ്രഡ് കൂടുതലാണ് അല്ലെ? First sum is two hundred more than second sum. First sum second സമ്മിനെ കഴിഞ്ഞും എത്ര കൂടുതലാണ്? ടു ഹൺഡ്രഡ് കൂടുതലാണ്. അടുത്ത എട്ടാമത്തെ question, the tenth term of an arithmetic sequence is fifty and the twenty first term is seventy five. Calculate the sum of the first thirty terms of this sequence. ഒരു സമാന്തര ശ്രേണിയിലെ പത്താം പദം അൻപതും ഇരുപത്തിയൊന്നാം പദം എഴുപത്തിയഞ്ചുമാണ്. ശ്രേണിയുടെ ആദ്യത്തെ മുപ്പത് പദങ്ങളുടെ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ തന്നിരിക്കുന്ന ടേംസ് നമുക്ക് എടുത്ത് എഴുതിയാലോ? ടെൻത്ത് ടേം തന്നിട്ടുണ്ട് അല്ലേ? ടെൻത്ത് ടേം അത് എത്രയാണ്? ഫിഫ്റ്റി അല്ലേ? ഫിഫ്റ്റി. അടുത്തത് തന്നിരിക്കുന്നത് ട്വന്റി ഫസ്റ്റ് ടേം തന്നിട്ടുണ്ട്. ട്വന്റി ഫസ്റ്റ് ടേം അതെത്രയാ? Seventy five. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഏതാ? ഫസ്റ്റ് തേർട്ടി ടേംസിന്റെ സമ്മ കണ്ടുപിടിക്കേണ്ടത്. ഫസ്റ്റ് ടേം മുതൽ എത്രാമത്തെ വരെ? തേർട്ടീത്ത് ടേം വരെ സമ്മ കണ്ടുപിടിക്കണം അല്ലെ? അപ്പൊ വേറെ ഒന്നും നമുക്കറിയത്തില്ല. ടെൻത്ത് ടേം അറിയാം, ട്വന്റി ഫസ്റ്റ് ടേം അറിയാം. നമുക്കിത് രണ്ട് മൂന്ന് മെത്തേഡ് ചെയ്യാം കേട്ടോ. കാരണം ടെൻത്ത് ടേമും ട്വന്റി ഫസ്റ്റ് ടേമും തന്നിട്ടുണ്ട്. അതായത് ഒരു അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഏതെങ്കിലും രണ്ട് ടേമുകൾ തന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു അരിത്തമെറ്റിക് സീക്വൻസ് നമുക്ക് കണ്ടുപിടിക്കത്തില്ലേ? നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം അല്ലെ? എങ്ങനെ കണ്ടുപിടിക്കാം? ടെൻത്ത് ടേമും ട്വന്റി ഫസ്റ്റ് ടേമും തന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ ടേം ഡിഫറൻസ് കണ്ടുപിടിക്കുക, പൊസിഷൻ ഡിഫറൻസ് കണ്ടുപിടിക്കുക, അതിനുശേഷം അതിനകത്ത് നിന്ന് കോമൺ ഡിഫറൻസ് എടുക്കുക, അതിനുശേഷം ടെൻത്ത് ടേമിൽ നിന്ന് ഫസ്റ്റ് ടേം കണ്ടുപിടിക്കാം. അങ്ങനെ ഒരു അരിത്തമെറ്റിക് സീക്വൻസ് ഫോം ചെയ്യാം. അതെല്ലാവർക്കും അറിയാവുന്ന മെത്തേഡാ, ഈസി ആയിട്ടുള്ള മെത്തേഡാ. നമുക്ക് വേറൊരു മെത്തേഡിൽ ഇത് ചെയ്താലോ? ഇവിടെ നോക്കിക്കേ, ടെൻത്ത് ടേമും ട്വന്റി ഫസ്റ്റ് ടേമും ആണല്ലേ തന്നിരിക്കുന്നത്. ഈ ടേമുകൾ തമ്മിലൊരു റിലേഷൻ ഉണ്ട്. ആ റിലേഷൻ വെച്ചുകൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഫസ്റ്റ് ടേം മുതൽ തേർട്ടീത്ത് പൊസിഷൻ വരെയുള്ള ടേമുകളുടെ സമ്മാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? ഇവിടെ നോക്കിക്കേ, തന്നിരിക്കുന്ന രണ്ട് ടേംസിൽ നിന്ന് ഫസ്റ്റ് ടേമിലേക്കും തേർട്ടീത്ത് ടേമിലേക്കുമുള്ള പൊസിഷന്റെ ഡിഫറൻസ് എത്രയാന്ന് നോക്കിക്കേ. ഈ ടെൻത്ത് ടേമിൽ നിന്ന് ഫസ്റ്റ് ടേമിലേക്ക് എത്താനായിട്ട് എന്ത് ചെയ്താൽ മതി? നയൻ കോമൺ ഡിഫറൻസ് സബ്ട്രാക്ട് ചെയ്താൽ മതി അല്ലേ? അതുപോലെ തന്നെ ട്വന്റി ഫസ്റ്റ് ടേമിൽ നിന്ന് തേർട്ടീത്ത് ടേമിലേക്ക് എത്താനായിട്ടോ നയൻ കോമൺ ഡിഫറൻസ് ആഡ് ചെയ്താൽ മതി. അതായത് തുല്യ അകലത്തിൽ കിടക്കുന്ന ടേമുകളാണ് ഏതൊക്കെ? ഫസ്റ്റ് ടേമും തേർട്ടീത്ത് ടേമും. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടേമും തേർട്ടീത്ത് ടേമും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര കിട്ടുമെന്ന് പറയാനായിട്ട് പറ്റുമോ? ഫസ്റ്റ് ടേമും തേർട്ടീത്ത് ടേമും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര കിട്ടും?
നമ്മളൊരു കാര്യം പഠിച്ചിട്ടുണ്ട്, എന്താ? ഏത് രണ്ട് ടേമിൽ നിന്നും തുല്യ അകലം പുറകോട്ടും മുൻപോട്ടുമുള്ള ടേമുകൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സമ്മ നമ്മുടെ ഈ ടേമിന്റെ സമ്മിനോട് ഈക്വൽ ആയിരിക്കും. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അതായത് ടെൻത്ത് ടേമിന്റെയും ട്വന്റി ഫസ്റ്റ് ടേമിന്റെയും സം എത്രയാ? ഫിഫ്റ്റി പ്ലസ് സെവന്റി ഫൈവ് അല്ലെ? Tenth plus twenty first that is equal to fifty plus seventy five that is equal എത്ര കിട്ടും? വൺ ട്വന്റി ഫൈവ് അല്ലെ? ഇതിന്റെ സമ്മ വൺ ട്വന്റി ഫൈവ് ആണ്. അങ്ങനെയാണെങ്കിൽ തുല്യ അകലം പുറകോട്ടും മുൻപോട്ടുമുള്ള ടേമുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സമ്മും എത്ര തന്നെയായിരിക്കും? വൺ ട്വന്റി ഫൈവ് തന്നെയായിരിക്കും അല്ലെ? അതായത് first term plus thirtieth term, thirtieth term that is equal to ടേമുകൾ ഏതാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല, പക്ഷെ സം എത്രയാണെന്ന് നമുക്ക് പറയാൻ അത് എത്രയാണ്? വൺ ട്വന്റി ഫൈവ് ആയിരിക്കും. തുല്യ അകലം പുറകോട്ടും മുൻപോട്ടുമുള്ള ടേമുകളുടെ സം എടുത്തിട്ടുണ്ടെങ്കിൽ ആ സം ഈക്വൽ ആയിരിക്കും. അതുപോലെ തന്നെ സെക്കൻഡ് ടേമും ട്വന്റി നയൻത് ടേമും കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് എത്രയായിരിക്കും? അതും വൺ ട്വന്റി ഫൈവ് തന്നെയായിരിക്കൂലേ? അതായത് ഫസ്റ്റ് ടേം തൊട്ട് തേർട്ടീത്ത് ടേം വരെയുള്ളതിന്റെ സം എടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള എത്ര പെയറുകൾ നമുക്ക് കിട്ടും? തേർട്ടി ഈവൻ നമ്പർ ആണല്ലേ? അതായത് തേർട്ടി ബൈ ടു ഫിഫ്റ്റീൻ പെയറുകൾ കിട്ടും. ഈ ഫിഫ്റ്റീൻ പെയറുകളുടെയും സം എത്രയായിരിക്കും? വൺ ട്വന്റി ഫൈവ് ആയിരിക്കും. ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ ഈ ഫസ്റ്റ് തേർട്ടി ടേംസിന്റെ സം കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി? S thirty that is equal to എത്രയായിരിക്കും? പെയറിന്റെ സം എത്രയാണ്? വൺ ട്വന്റി ഫൈവ് അല്ലെ? വൺ ട്വന്റി ഫൈവ് ഇൻറ്റു എത്ര പെയറാണുള്ളത്? ഫിഫ്റ്റീൻ പെയർ അല്ലെ? Into fifteen, one twenty five into fifteen എത്ര കിട്ടും? Five into five twenty five, five into two ten plus two twelve അല്ലെ? Twelve. Five into one five plus one six, one into five five, one into two two, one into one one, five seven eight one എത്ര കിട്ടും? One thousand eight hundred seventy five എന്ന് കിട്ടും. One thousand eight hundred seventy five. അതായത് നമ്മൾ നേരത്തെ പഠിച്ച ഒരു തിയറിയിൽ നിന്നാണ് ഇത് ചെയ്യുന്നത്. ഏത് രണ്ട് ടേമിൽ നിന്നും തുല്യ അകലം പുറകോട്ടും മുൻപോട്ടുമുള്ള ടേമുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സം എന്ന് പറയുന്നത് നമ്മുടെ ആ ടേമുകളുടെ സമ്മിനോട് ഈക്വൽ ആയിരിക്കും. അതെത്രയാണ്? ഫിഫ്റ്റി പ്ലസ് സെവന്റി ഫൈവ്, അതായത് വൺ ട്വന്റി ഫൈവ്. ഈ സമ്മ് തന്നെയായിരിക്കും ഇതിൽ നിന്ന് തുല്യ അകലം പുറകോട്ടും മുൻപോട്ടുമുള്ള ടേമുകളുടെ സമ്മ്.